ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ചെറുപയറും ഉണ്ണിത്തണ്ടും കൂടിയിട്ടുള്ള ഒരു കറിയാണ്, കൂട്ടുകറി മാതിരി. അതിലേക്ക് ചെറുപയർ കഴുകി വെച്ചിട്ടുണ്ട്. അത് കുക്കറ് അടുപ്പിൽ വയ്ക്കുക. ചെറുപയർ പിന്നെ ഞാനൊരു ചെറിയൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഒരളവ് എടുത്തിരിക്കണേ. ഇതൊരു ഗ്ലാസ്സിലെ അളവാണ്, ചെറിയൊരു ഗ്ലാസ്സാണ്. ഇതൊരു ഗ്ലാസ് അളവാണ് എടുത്തിരിക്കുന്നത്. ചെറുപയർ വേകാൻ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഉണ്ണിത്തണ്ട് നുറുക്കി നുറുക്കി ചെറിയ കഷ്ണമാക്കി അതിൻ്റെ നാരൊക്കെ കളഞ്ഞതാണ്. അതിലൊരു നൂല് പോലെയുള്ള സംഭവം ഉണ്ട്, അതിനെയൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് വേകാൻ വയ്ക്കാൻ. നല്ല രുചിയുള്ള ഉച്ചയൂണിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കൂട്ടുകറിയാണ്. ഞാൻ നേരത്തെ കുക്കറിൽ ഒരു 2 ഗ്ലാസ് ചെറുപയർ വേകാനും ഉണ്ണിത്തണ്ട് വേകാനുമുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ 4 ചെറിയ ഉള്ളി 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പ്. നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയ ശേഷം നമ്മൾ ചെറുപയർ ഉണ്ണിത്തണ്ടൊക്കെ വേകുന്നവരെ ഒരു 4-5 വിസിൽ വയ്ക്കാം. ഇത് ഞാൻ മൂടി വയ്ക്കുന്നുണ്ട്. കുക്കറ് അടച്ച് വെച്ച് ഒരു 4 വിസിൽ 5 വിസിൽ വേകുന്നവരേക്ക് വെക്കാം.
ഓഫാക്കിയിട്ടുണ്ടതാ. തേങ്ങയും ജീരകമായിട്ട് ഒന്ന് അരയ്ക്കാൻ പോവുകയാണ്. അരച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി. കാ സ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു 3 വിസിൽ വന്നിട്ടുണ്ട്. 3 വിസിൽ വന്നിട്ടുണ്ട്. ഒരു വിസിലും കൂടെ വന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. വിസിൽ വന്നിട്ടുണ്ട്. ഇതിനെ ഇറക്കി വെച്ചിട്ട് നമുക്കൊരു ചട്ടി വയ്ക്കാം. ഇത് വെച്ചിട്ട് ഇത് ചൂടായ ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. 2-ഓ 3-ഓ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് കടുകിടുക. ഒരു സ്പൂണ് 1.5 സ്പൂണ് കടുകിടുക. എന്താ കടുക് നന്നായി പൊട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം നമുക്ക് വെളുത്തുള്ളി ചതച്ചതിടുക. വെളുത്തുള്ളി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഗ്യാസ് ആവാതിരിക്കാനാണ്. നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് വറമുളകിടുക. 2 വറമുളക് പൊട്ടിച്ചിടുക. കുറച്ച് കരിവേപ്പില ഇടുക.
നമ്മൾ തേങ്ങയും ജീരകവും കൂടെ ചതച്ച് വെച്ചതാണ്. അത് നന്നായി വറുക്കുക. നന്നായി ഒന്ന് വറുത്ത് കൊടുക്കുക. നല്ല ചുവന്ന് വറുക്കണ്ട, ഒന്ന് വറുത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മുളക് പൊടി, നമ്മൾ 2 പച്ചമുളകെല്ലാം ഇട്ടിരിക്കണേ, അപ്പോൾ അതിൽ നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. നമ്മുടെ തേങ്ങ നന്നായി വറന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ആവശ്യത്തിന് 2 പച്ചമുളക് ഇട്ട് വേവിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഒരു സ്പൂണ് 1.5 സ്പൂണ് മുളക് പൊടി, നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട് ഇടാം. എന്നിട്ടൊന്ന് നന്നായി വറുക്കുക. ചെറുപയറും ഉണ്ണിത്തണ്ടും നന്നായി വെന്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇടാൻ പോവാണ്. ഒരു ചെറിയൊരു തുണ്ട് ഉണ്ണിത്തണ്ടേ ഇട്ടിട്ടുള്ളൂ. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ വെള്ളം വറ്റുന്നവരേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കുക. നമ്മുടെ ചെറുപയർ കറി, കൂട്ടുകറി, ചെറുപയറും ഉണ്ണിത്തണ്ടും കൂടിയുള്ള കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇത് വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനിതിൽ കാണിച്ചിട്ടില്ല. ഇതിൽ അരി ഒരു സ്പൂണ് അരി നന്നായി വറുത്തിട്ട് ഒന്ന് പൊടിച്ച് വെച്ചതാണ്. അത് ഇതിലേക്ക് ഒരു സ്പൂൺ ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വറുത്തിടാം, അല്ലെങ്കിൽ അത് ആവശ്യമില്ല.
തനിച്ച അരി ഒരു സ്പൂൺ എടുക്കുക. എന്നിട്ട് കരണ്ടി വെച്ച് അത് ഒന്ന് ചൂടാക്കുക. നന്നായിട്ട് പൊട്ടുന്നവർക്ക് ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് പൊടിച്ച് വെച്ചാൽ നമുക്ക് തനിയെ ഉണ്ണിത്തണ്ട് വെക്കുമ്പോഴും ഇടാം. ഇതാ നമ്മുടെ ചെറുപയർ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇതാ സെർവ് ചെയ്യുന്ന പാത്രത്തിൽ. അടിപൊളിയായിട്ടുള്ള കൂട്ടുകറി, ചെറുപയർ ഉണ്ണിത്തണ്ടും കൂടെ ഉള്ള കൂട്ടുകറി നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി.